പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ 23-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ധ്യാനിക്കാനായിട്ടുള്ളൊരു വചനമാണ് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാം തിരുവചനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. മാലാഖവൃന്ദം ഒന്നു ചേർന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പാടുകയാണ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, നമ്മളും ദൈവത്തിന് മഹത്വം കൊടുക്കുക, ദൈവത്തെ സ്തുതിക്കുക. അത് ദൈവം ആഗ്രഹിക്കുന്നു. ഒപ്പം പ്രാർത്ഥിക്കുക, ദൈവമേ അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. വചനം പറയുന്നു, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം, ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞവർക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങൾ ദൈവകൃപയാൽ നിറയാനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ കുടുംബങ്ങളിൽ നിറയട്ടെ.